ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങളുടെ കൃഷ്ണയുടെ കല്യാണ ദിവസമാണ്. ഞാനും ആര്യയും ദേ രാവിലെ തന്നെ റെഡി ആവാനായിട്ടൊരു ബ്യൂട്ടി പാർലറിൽ വന്നേക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് beauty parlour, Karthika bridal studio എന്നാണ്. നമ്മുടെ വാഴക്കുളത്ത് തന്നെയുള്ള ഒരു ബ്യൂട്ടി പാർലറാണ്. നല്ല അടിപൊളിയായിട്ട് ആ ചേച്ചി ഞങ്ങൾക്ക് ചെയ്തു തന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഇതാണ് ആ ചേച്ചി. അപ്പോൾ ദേ ഞങ്ങളുടെ ഫൈനൽ ലുക്ക് കണ്ടോ, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഈ രണ്ട് ചേച്ചിമാരും കൂടിയാണ് ഞങ്ങളെ ഒരുക്കി തന്നത്. നല്ല അടിപൊളിയായിരുന്നു. കൃഷ്ണ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഞങ്ങൾ ദേ എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. ഇനി നേരെ അമ്പലത്തിലേക്കാണ്. അവിടെ വെച്ചിട്ടാണ് താലികെട്ടൊക്കെ.
തിരിഞ്ഞു പോ, തിരിഞ്ഞു പോ, തിരിഞ്ഞു പോ. അത് തിരിഞ്ഞു പോകാൻ കെട്ടുമ്പോ തിരിഞ്ഞു പോകും. അത് കെട്ടുമ്പോ തിരിയൂട്ടോ. കെട്ടുമ്പോ തിരിയോ? അത് കെട്ടുമ്പോ തിരിയോ? അല്ല, അവൻ ചെയ്തപ്പോ കറക്റ്റ് ചെയ്തു. അതുകൊണ്ടാ അവൻ നോക്കി ചെയ്തു, അല്ലെങ്കിൽ തെറ്റാ കൊടുത്തത്.
അമ്പലത്തിൽ വെച്ചിട്ടുള്ള താലികെട്ടൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ മണ്ഡപത്തിലേക്ക് എത്താം കേട്ടോ. അപ്പോൾ അടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് ബാക്കിയുള്ള ചടങ്ങൊക്കെ വരുന്നതും. അപ്പോൾ ദേ ആദ്യം തന്നെ ചെറുക്കനെ എതിരേൽക്കാണ് താലമൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ചെറുക്കനെയാണ് ഫസ്റ്റ് എതിരേറ്റ് മണ്ഡപത്തിലേക്ക് ഇരുത്തുന്നത്. അപ്പോൾ അതാണ് എനിക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഫുൾ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ ചെറുക്കനെയാണ് ആദ്യം മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ കൃഷ്ണയാണ് കേട്ടോ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതിനും ദേ താലമൊക്കെ എടുത്ത് എല്ലാവരും നിൽപ്പുണ്ട്. ഞങ്ങളാണെങ്കിൽ ചെറിയ ഡാൻസൊക്കെ സെറ്റ് ചെയ്ത് അത് കളിച്ചിട്ടാണ് അവളെ വരവേൽക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണാട്ടോ നമുക്ക്.
അങ്ങനെ താലികെട്ടും കഴിഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും ദേ മാലയൊക്കെ ഇടിയിച്ചു. അപ്പോൾ മണ്ഡപത്തിൽ കയറിയിട്ടുള്ള ചടങ്ങുകളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി പുടവ കൊടുക്കണം. പിന്നെ ചെറിയ ചടങ്ങുകളൊക്കെ ഉണ്ട്, പാലും പഴവും കൊടുക്കുക, അങ്ങനെയൊക്കെ. ആകെ എല്ലാവരും വേർത്ത് കുളിച്ചു അതിനുള്ളിൽ നിന്നിട്ട്. അങ്ങനെ എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു, എല്ലാം അടിപൊളിയായിട്ട്. അങ്ങനെ കൃഷ്ണയുടെ കല്യാണവും കഴിഞ്ഞു. ഇതാട്ടോ ഞങ്ങളുടെ അന്നത്തെ കോസ്റ്റ്യൂം. അച്ഛനും മോനും സെയിം ആയിട്ടെടുത്തു, ഞാൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടെടുത്തു. അന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. ഫോട്ടോസ് മാത്രമാണ് മെയിനായിട്ട് എടുക്കാൻ പറ്റിയത്. അതായത് ഞങ്ങളുടെ ഒരു ഗ്യാങ്ങും അത് ഞങ്ങളെല്ലാവരും കയറി ഫോട്ടോസൊക്കെ എടുത്തു. വീഡിയോസിനേക്കാൾ കൂടുതൽ ഫാമിലിയായിട്ടും അല്ലാതെ കസിൻസായിട്ടൊക്കെ ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു. അതേ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങളിതേ കഥകളിയൊക്കെ അവിടെ ഇപ്പം ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ഒപ്പം കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ പിന്നെ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ദേ കൃഷ്ണ സാരിയൊക്കെ മാറിയിട്ടോ. പുടവ കൊടുത്ത സാരിയാണ് പിന്നെ രണ്ടാമത് നമ്മൾ ഉടുക്കണത്. അപ്പോൾ ദേ അതൊക്കെ ഉടുത്തു. അടുത്തത് ഇനിയിപ്പോൾ കൃഷ്ണയ്ക്ക് ഇറങ്ങാനുള്ള സമയമായിട്ടോ. തൊടുപുഴയിലാണ് കൃഷ്ണയെ കല്യാണം കഴിപ്പിക്കുന്നത്. അപ്പോൾ അത്രയും ദൂരം പോകാനുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ ചെറുക്കൻ്റെ വീട്ടിൽ കയറേണ്ട സമയമുണ്ട്. അപ്പോൾ അതിന് മുമ്പ് എത്തണം. അതുകൊണ്ട് ഇവിടുന്നൊരു അത്യാവശ്യം ദൂരം ഉണ്ടല്ലോ, അതുകൊണ്ട് നേരത്തെ ഇറങ്ങുകയാണ്. അങ്ങനെ കൃഷ്ണ ദേ എല്ലാം കഴിഞ്ഞ് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ അമ്മാവനും അമ്മായിക്കൊക്കെ നല്ല വിഷമമുണ്ട്. എല്ലാവർക്കും വിഷമമുണ്ട് കേട്ടോ. കാരണം ഞങ്ങളൊക്കെ അടുത്തടുത്ത് തന്നെയാണ് ഞങ്ങളെയൊക്കെ കല്യാണം കഴിപ്പിച്ചേക്കുന്നത്. കൃഷ്ണയാണ് കുറച്ച് ദൂരേക്ക് കല്യാണം കഴിപ്പിച്ച് വിടണേ. അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായ വിഷമമൊക്കെ ഉണ്ട്. അങ്ങനെ ദേ കൃഷ്ണയാണ് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാണ് കേട്ടോ.
അത് ഭർത്താവാണ്.
പൊക്കി കേറ്റടാ, എടുത്തെറിയ വണ്ടിയിലേക്ക്.
അങ്ങനെ കല്യാണ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബായ്.